മൂന്ന് പേരും ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ മൂന്ന് പേരുടെയും മുഖത്തൊരു സ്വപ്ന സാക്ഷാത്കാരം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കാരണം മലയാളത്തിലെന്നല്ല എന്തല്ല ഇന്ത്യയിലെ തന്നെ ഓരോ നടന്റെയും ആഗ്രഹമായിരിക്കും ഒരിക്കലെങ്കിലും എം ടി വാസുദേവൻ നായർ സാറുടെ തൂലികയിൽ പിറന്ന ഒരു കഥാപാത്രമായി സിനിമയിൽ അഭിനയിക്കുക അല്ലെങ്കിൽ അഭ്രപാഠികൾ ജീവിക്കുക എന്നുള്ളത് ആ ഭാഗ്യം കരസ്ഥമാക്കിയിട്ടുള്ള മൂന്ന് പേര് എന്തൂടെയുണ്ട് സോ മനോരഥങ്ങൾ എന്ന ഈ ഒരു പ്രൊജക്ടിലൂടെയുള്ള അനുഭവം എംടി സാർനെ കഥാപാത്രങ്ങളായി അഭിനയിിച്ചപ്പോൾ ജീവിച്ചപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുത്തപ്പോഴുള്ള അനുഭവം പ്രേക്ഷകരനു അതേ തന്നെ വിസിറ്റന്റ് എന്നുള്ള സ്റ്റാർട്ട് ചെയ്യാം എല്ലാവർക്കും നമസ്കാരം ആദ്യം എംടി സാർന്റെ തോരണശ്ശേരി എല്ലാവരും പറഞ്ഞു പോലെ ഒരുപാട് ആകാംഷ ഉണ്ടായിരുന്നു എംടി സാർ ഒരു സിംഹഗൃഹ ഭാഗമാണ് അതൊരു പുതിയ അനുഭവമായിരുന്നു ദോ ഭാഗം പോലെ ഒരുപാട് സന്തോഷം നമസ്കാരം എം ടി സാർ പിറന്നാൾ ആശംസകൾ എല്ലാവർക്കും നമസ്കാരം എം ടി സാറിന്റെ തിരക്കഥയിൽ മുഖ്യ കഥാപാത്രമായി അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച രണ്ടാമത്തെ സിനിമയാണ് മനോരഥൻ ഇതിനു മുൻപും ഒരു ഉഴുന്ന ഫീച്ചർ ഫിലിമിൽ സാറിൻ്റെ തിരക്കഥയിൽ അഭിനയിക്കാൻ സാധിച്ചു എൻ്റെ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം വന്ന പുതിയ തലമുറയിലുള്ള എത്ര നടീ നടന്മാർക്ക് ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ളെനിക്കറിയില്ല പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡായി ഞാനതിനെ കാണുന്നു അച്ഛനുമായിട്ട് ഒരുപാട് അടുപ്പം ആത്മബന്ധം ഉണ്ടാക്കുന്ന വ്യക്തിയാണ് അച്ഛൻ മാത്രമല്ല അച്ഛൻ അച്ഛൻ കുടുംബക്കാര് ശരിക്കും ഈ കടൽക്കാറ്റ് എന്ന മനോരഥങ്ങളിലെ സെഗ്മെന്റിലാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത് എം ടി സാറ് തന്നെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറിയെ ആസ്പദമാക്കിയാണ് കടൽ കാറ്റ് സിനിമ ചെയ്തിരിക്കുന്നത് കോ എനിക്ക് അച്ഛൻ അഭിനയിച്ചതിൽ എൻ്റെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം സാറ് തന്നെ സംവിധാനം ചെയ്ത ബന്ധനം എന്ന സിനിമയിലെ കഥാപാത്രമാണ് സോ ഇപ്പോൾ കഥയൊന്നുമല്ലെങ്കിലും സാറിൻ്റെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറിയാണ് ഇവിടെ കടൽക്കാറ്റായിട്ട് തന്നിരിക്കുന്നത് സാധിച്ചു സോ ഒന്നല്ല രണ്ട് സിനിമയിൽ അഭിനയിക്കാനുള്ള ഡബിൾ സംസാരിക്കാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടില്ല ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സാറിനെ വീട്ടിൽ പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ട് പക്ഷേ സാറിനോട് അടുപ്പമുള്ളവർ എല്ലാവരും അതായത് അശ്വതി ആണെങ്കിലും സുധീർ എല്ലാവരും പറയുന്ന ഒരു കാര്യം ഇന്ദിരുന്ന വലിയ കാര്യമാണ് ഇന്ദിരനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷം സാർ എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല ആൻഡ് ഈ ഒരു അവസരത്തിൽ യു വെരി വെരി ഹാപ്പി സർ നമസ്കാരം ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് ഞാൻ ആദ്യമായി എം ടി സാറിന്റെ മുന്നിൽ എത്തുന്നത് നീലത്താമര എന്ന സിനിമയുടെ ഓഡിഷന് വേണ്ടി ലാൽ ജോസ് സാറിന് വന്ന് കാണാൻ പറഞ്ഞപ്പോഴാണ് അന്ന് എന്ന് എന്നെ എനിക്കതിൽ നിന്ന് മാറേണ്ടി വന്നു അതിനുശേഷം നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ് സാറിന്റെ ഒരു ചെയ്യാൻ തട്ടിയത് അതിന്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട് അശ്വതി മാം സാറിന്റെ അശ്വതി മാം ഡയറക്ട് ചെയ്ത ഫിലിമിലാണ് ഞാൻ അഭിനയിക്കുന്നത് മധുബാലയാണ് അഭിനയിച്ചിട്ടുള്ളത് ഒരു ഒരുപാട് സന്തോഷം